നമ്മൾ നമ്മുടെ കടക്കാരില്ലാത്ത കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ പ്രാവശ്യം എന്തൊക്കെയാണ് ഉള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ആസ് യൂഷ്വൽ ഇവിടെ ഫാം എഗ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഒലിവ് ഓയിൽ, ഇതാ ഇവിടെ പാല് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് സോസേജുകൾ ഇരിപ്പുണ്ട് കേട്ടോ. മാംഗോ ചട്നി, അതുപോലെ ചില്ലി ജാം. ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ചില്ലി ജാം, മാംഗോ ചട്നി. ഇഷ്ടം പോലെ ചീസുകൾ വെച്ചിട്ടുണ്ട്. Chilli paprika, mystery bake help, chilled halloumi, blue cheddar cheese, trilogy. ഇത് നമ്മൾ സാധാരണ നമ്മൾ കോൾസിലും പോളിസിലൊക്കെ കിട്ടുന്ന നല്ലതാണ് ചെഡാർ ചീസ്. ഇതാ പിന്നെ നല്ല ഫ്രഷ് ബേക്കൺ ഉണ്ട് കേട്ടോ. ഇവിടെ പലതരം യോഗട്ടുകൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു യോഗട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്, ലെമൺ കേർഡ്, ബാൽസമിക് വിനീഗർ. ഇത് നമ്മുടെ സാലഡുകൾക്കൊക്കെ നല്ലൊരു സംഭവമാണ്. സ്പൈസ്ഡ് മാൻഡറിൻ ബാൽസമിക് വിനീഗർ. 12 മുട്ട, 700 ഗ്രാം ടോട്ടലിന് $10. ഇത് 58 ഗ്രാമിന്റെ മുട്ട. ഈ മുട്ട ഒരെണ്ണം 64 ഗ്രാമാണ്. അതാ ഇവിടെ മിനി എഗ്സ് ഉണ്ട്. എന്റെ പേരിലുള്ള മുട്ടയുണ്ട്. കുറച്ച് കുഞ്ഞിതാട്ടോ ഈ മിനി എഗ്സ്, ഭയങ്കര ടൈനി ക്യൂട്ട് എഗ്സ് ആണ്. ഈ ഒരു ട്രേക്ക് $10 ആണ് കേട്ടോ. ഇതിനകത്ത് 24 എണ്ണം ഉണ്ട്. നല്ല നാടൻ കോഴിമുട്ട, ഇറ്റാലിയൻ സോസ്, ടൊമാറ്റോ സോസ്. പിന്നെ അതാ റെഡി ടു കുക്ക് മീൽസ്. തരം ജാമുകൾ വെച്ചിട്ടുണ്ട്. Blueberry, raspberry, plum, fig, ginger, lime jam, അതുപോലെ തന്നെ marmalade, chutney, beetroot relish, mango chutney, honey വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മളിവിടെ വരാം. പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആരും ഇല്ല, സെൽഫ് ചെക്ക് ഔട്ട് ആണ്. ഇവിടെ പൈസ ഇടാൻ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടച്ച് സ്ക്രീൻ ഉണ്ട്. ആ ഈ ടച്ച് സ്ക്രീനിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ സംഭവങ്ങൾ അറിയാം. അപ്പോൾ നമ്മൾ ഏതാ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൽ നോക്കുക, അതായത് വെച്ചാൽ സെലക്ട് ചെയ്യുക, അതിനകത്ത് ആഡ് ചെയ്യുക. ഫ്ലവേഴ്സ് ഉണ്ട്, കുക്കി ഡൗ ഉണ്ട്, എഗ്സ് ഉണ്ട്. അപ്പം നമ്മളൊരു എഗ്ഗും ചീസും വാങ്ങിക്കാൻ. അപ്പോൾ come and enjoy farm fresh eggs. കാൻബറയിലെ oldest and working farm, Majura farm gate. സമയമുണ്ടെങ്കിൽ ഷോപ്പിന്റെ പിന്നിലുള്ള സൺഫ്ലവർ മെയ്സും പോയി വിസിറ്റ് ചെയ്യാം കേട്ടോ. ഈ സൺഡേ വരെയുള്ളൂ. അപ്പോൾ enjoy sunflower maize and also farm fresh produce.